തീരുവ വിഷയത്തിൽ ഇന്ത്യയുമായുള്ള ഭിന്നത പരിഹരിക്കാനാകുമെന്ന് അമേരിക്ക. ജനാധിപത്യ രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യക്ക് കൂടുതൽ അടുപ്പം അമേരിക്കയോടാണെന്നും U S Treasury Secretary Scott Bessent പറഞ്ഞു. ഷാങ്ഹായ് ഉച്ചകോടിയിലെ സൗഹൃദ കാഴ്ച പ്രകടനാത്മകം മാത്രമാണെന്നും ബെസന്റ് പറയുന്നു. ഇതിനിടെ നികുതികൾ കുറയ്ക്കാമെന്ന് ഇന്ത്യ സമ്മതി- സമ്മതിച്ചുവെന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം തെറ്റാണ് എന്ന് ഇന്ത്യ അറിയിച്ചു. ബി കെ സുഹൈൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നു. സുഹൈൽ, ഉം, ഒരു അനുനയ നീക്കത്തിന് അമേരിക്ക തുനിയുകയാണ്.
അജിത്, തീർച്ചയായും ഒരു ഒരു വഴിയിൽ കഴിഞ്ഞ ദിവസം ഷാങ്ഹായ് ഉച്ചകോടിയിലുണ്ടായ കാഴ്ചകൾക്ക് ഏഹ്, ഡിപ്ലോമാറ്റിക്കായി മറുപടി പറയുക എന്ന തരത്തിലേക്ക് അമേരിക്ക നീങ്ങുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏഹ്, യു എസിൻ്റെ ട്രഷറി സെക്രട്ടറിയുടെ വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുമായി ഏഹ്, പരിഹരിക്കാവുന്ന ഭിന്നതകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ ഏഹ്, പറയുന്നത്, ട്രഷറി സെക്രട്ടറി തന്നെ വ്യക്തമാക്കുന്നത്. എന്ന് മാത്രമല്ല, കൂടുതൽ ഇന്ത്യക്ക് അടുത്ത് നിൽക്കാൻ കഴിയാവുന്ന രാജ്യങ്ങൾ രാജ്യം അത് അമേരിക്കയാണ്. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ആ, ചൈനയെയും അതേപോലെ തന്നെ റഷ്യയെയും അപേക്ഷിച്ച് ജനാധിപത്യ രാജ്യമായ അമേരിക്കയോടാണ് ഇന്ത്യക്ക് കൂടുതൽ അടുത്ത് നിൽക്കാൻ സാധിക്കുക എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഏഹ്, ഏഹ്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷീ ജിൻപിങ്ങുമായും വ്ളാഡിമിർ പുടിനുമായും തമ്മിലുള്ള ആ സൗഹൃദ കാഴ്ചകൾ അത് പ്രകടനാത്മകം മാത്രമാണ്, അതൊരിക്കലും ആ, ആത്മാർത്ഥമായിട്ടായിരിക്കില്ല എന്ന ഒരു ശുഭാപ്തി വിശ്വാസം കൂടി അമേരിക്ക കാണിക്കുന്നു. പക്ഷേ മറുഭാഗത്ത് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം നൽകിയ ഒരു പ്രസ്താവന അത് ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലായിരുന്നു. കാരണം ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ കച്ചവടം അമേരിക്കയുമായിട്ടാണ് ചെയ്യുന്നത്, അമേരിക്കക്ക് അതിൻ്റെ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ഈ നികുതി ചുമത്തുന്ന നടപടികൾ അത് അമേരിക്കയാണ് യഥാർത്ഥത്തിൽ കൂടുതൽ നികുതി അങ്ങോട്ട് ചുമത്തേണ്ടിയിരുന്നത്, ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നരേന്ദ്രമോദി അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കയോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നു. നികുതി ചുമത്തില്ല, അധിക നികുതി അമേരിക്കയ്ക്ക് മേൽ ചുമത്തില്ല എന്ന തരത്തിലുള്ള നി- നിലപാടുമായി വരുന്നു. പക്ഷേ അത് വൈകിപ്പോയി എന്നാണ് ട്രംപ് പറയുന്നത്. ഈ ഒരു ഏഹ്, ട്രംപ് പറയുന്ന ഇക്കാര്യം ശരിയല്ല എന്നും നികുതി ഒഴിവാക്കാം എന്ന ഒരു വാഗ്ദാനം അമേരിക്കയ്ക്ക് നൽകിയിട്ടില്ല എന്നുമാണ് ഇപ്പോൾ ഏഹ്, ഇന്ത്യൻ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്വാഭാവികമായും അടുത്ത ദിവസങ്ങളിൽ ഏറെ നിർണായകമാണ്. ഇന്ത്യ ആ, ഏത് നിലപാടിലേക്കാണ് പോവുക? അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുനയ നിലപാടുമായി ഇന്ത്യയെ സമീപിക്കുകയാണെങ്കിൽ അതുമായി സഹകരിക്കുമോ? അതല്ല ചൈനയും റഷ്യയും ചേർന്നുള്ള ശക്തിയെ ശ- ഏഹ് ഒന്നുകൂടി ശാക്തീകരിക്കുക എന്ന നിലപാടുമായിട്ടാണോ മുന്നോട്ട് പോവുക എന്നതെല്ലാം വരും ദിവസങ്ങളിൽ ഏതായിരുന്നാലും അറിയാം.
ശരി.